കോഴിക്കോട് ഒളവണ്ണയിൽ പലചരക്ക് കട കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി പിടിയിലായി. കൊടിനാട്ടുമുക്ക് സ്വദേശി എ അജിത്താണ് അറസ്റ്റിലായത്. സമീർ സി മുഹമ്മദ് ചേരുന്നു കോഴിക്കോട് നിന്ന്. സമീർ, എങ്ങനെ നല്ല ഇരുത്തം വന്ന മോഷണമാണോ? പറയൂ.
SKN കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ശ്രീലക്ഷ്മി എന്ന കടയുടെ പിൻഭാഗത്തെ വാതിൽ കുത്തിത്തുറന്നുകൊണ്ട് മോഷണം നടത്തിയത്. 30,000 രൂപയാണ് മോഷണം പോയിരുന്നത്. പോലീസ് വിശദമായി പരിശോധിച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അവിടെയുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. പിന്നീട് പോലീസ് ചെയ്തത് അവിടെയുള്ള ചെറിയ മോഷണങ്ങൾ നടത്തിയ പ്രതികളുമായി ബന്ധപ്പെട്ടുള്ള ലിസ്റ്റ് പരിശോധിക്കുകയാണ്. ആ പരിശോധിച്ച ലിസ്റ്റിൽപ്പെട്ട എല്ലാവരെയും പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് കൂലിപ്പണിക്കാരനായിട്ടുള്ള അജിത്ത് കഴിഞ്ഞ ദിവസം പുതിയ ഷർട്ട്, പുതിയ മൊബൈൽ ഫോൺ, അതുപോലെ പുതിയ മുണ്ട്, പുതിയ ചെരുപ്പ് ഒക്കെ ഇട്ടുകൊണ്ട് ആർഭാടമായി ജീവിച്ച് നടക്കുന്നത് കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, വിശദമായി ചോദ്യം ചെയ്തു. ആദ്യമൊക്കെ നിഷേധിച്ചെങ്കിലും എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ഈ ഫോൺ വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങുന്നതിനുള്ള പണം ലഭിച്ചത് തുടങ്ങിയിട്ടുള്ള വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ പ്രതി ഒടുവിൽ കുറ്റം സമ്മതിച്ചു. മാത്രമല്ല, പ്രതിയുടെ പക്കൽ നിന്ന് വലിയ തുകയ്ക്ക് മദ്യം കഴിച്ചതിൻ്റെ ബില്ലും കണ്ടെത്തിയിട്ടുണ്ട്. ആ വേളയിൽ അജിത്ത് പറയുന്നത് താൻ മാത്രമല്ല കൂട്ടുകാർക്കും വലിയ തുകയ്ക്ക് മദ്യം വാങ്ങിച്ച് നൽകി, അതിൻ്റെ ബില്ലാണ് അത് എന്നും പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഈ സംഭവം നടന്ന് വളരെ വേഗത്തിൽ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നത് പോലീസിന് അഭിമാനമാണ്. SKN.